നമസ്തേ. ഈഫൽ ഗോപുരത്തിന്റെയോ പിസാ ഗോപുരത്തിന്റെയോ ശില്പികളെയൊക്കെ നിങ്ങളിൽ പലർക്കും അറിയാം. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ അവരെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവാം. വാസ്തുവിദ്യയുടെ മകുടോദാഹരണമായ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ച ശില്പിയെ അറിയുമോ നിങ്ങൾക്ക്? പ്രകൃതിയിലുണ്ടായ എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച് ആയിരത്തിലധികം വർഷമായി നിലനിൽക്കുന്ന മഹാനിർമ്മിതിയാണിത്. രാജരാജ ചോഴന്റെ സൈന്യാധിപനായിരുന്ന കുഞ്ചരമല്ലയാണ് ഇതിന്റെ ശില്പി. സാങ്കേതിക വിദ്യയുടെ പിൻബലമില്ലാതെ അനേകമനേകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് തച്ചന്മാരുടെ മുഴക്കോലിന്റെ ഗണിത കൃത്യതയിൽ നിർമ്മിക്കപ്പെട്ട തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം പൂർണ്ണമായും കൃഷ്ണശിലയിൽ തീർത്ത ഈ മഹാനിർമ്മിതി മഹാചക്രവാതങ്ങളെയും ഭൂമികുലുക്കങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അണുവിട രൂപമാറ്റം വരാതെ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. പൊളിഞ്ഞു വീണ മതിലിനെയും കാറ്റടിച്ചാൽ കരുവാളിക്കുന്ന ശവക്കല്ലറയും ചരിഞ്ഞു നിൽക്കുന്ന ഗോപുരത്തെയും അത്ഭുതങ്ങളായി വാഴ്ത്തുന്ന നമ്മുടെ വർത്തമാനകാലത്തിന് മുഴത്തിനോടും മുഴക്കോലിനോടും ഒക്കെ അവജ്ഞ തോന്നുന്നത് സ്വാഭാവികം. ബൃഹദീശ്വര ക്ഷേത്രം ഒരു ഒറ്റപ്പെട്ട നിർമ്മിതിയല്ല. തച്ചന്റെ മുഴക്കോലിന്റെ കൃത്യതയിൽ കെട്ടിപ്പൊക്കിയ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിർമ്മിതികൾ കാലത്തെ അതിജീവിച്ച് ഇന്ത്യയിലെമ്പാടും തലയുയർത്തി നിൽക്കുന്നുണ്ട്. മിക്കവാറും നമുക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ തന്നെ അത്തരം അത്ഭുതങ്ങളുണ്ടാവും. കുഞ്ചരമല്ലൻ എന്ന മഹാനായ എഞ്ചിനീയർ ഗണിത തത്വങ്ങളെയും സങ്കല്പങ്ങളെയും സാങ്കേതിക വിദ്യകളും മൂർത്തമായ നിർമ്മിതികളിലേക്കും രൂപാന്തരണം ചെയ്ത മഹാന്മാരാണ് എക്കാലവും മനുഷ്യകുലത്തെ പുരോഗതികളിലേക്കും മഹത്വത്തിലേക്കും നയിച്ചിട്ടുള്ളത്. കാലത്തിന്റെ പ്രവാഹത്തിൽ രാജാക്കന്മാരും മന്ത്രിമാരും കവികളും പാട്ടുകാരും ഓർമ്മിക്കപ്പെട്ടപ്പോൾ മനുഷ്യകുലത്തിന് ദിശാബോധം നൽകിയ സിംഹഭാഗം സാങ്കേതിക വിദഗ്ധരും വിസ്മൃതിയുടെ ഇരുട്ടിലേക്ക് മറഞ്ഞു. എന്നാലും അപൂർവം ചില സാങ്കേതിക വിദഗ്ധരുടെ സ്മരണ കല്ലുകളിൽ കൊത്തിവെച്ചത് നിമിത്തം ഇന്നും നിലനിൽക്കുന്നു. പുരാതന ഈജിപ്തിലെ ഇംഹോട്ടെപ്പും ഫെമിനിയനും അത്തരത്തിൽ രണ്ട് പേരാണ്. ഇന്ത്യയിൽ ഇവർക്കൊപ്പം തലയുയർത്തി നിൽക്കുന്ന ഒരു ചരിത്ര പുരുഷനാണ് രാജരാജ ചോളന്റെ പെരുന്തച്ചനായ കുഞ്ചരമല്ലൻ. കുഞ്ചരമല്ലന്റെ നേതൃത്വത്തിൽ പടുത്തുയർത്തിയ മഹാനിർമ്മിതിയായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് കൊത്തിവച്ചിട്ടുള്ളത്. സാഹചര്യ തെളിവുകൾ അവലോകനം ചെയ്താൽ ഒരു ക്ഷേത്രശില്പി എന്നതിനും വളരെ മുകളിൽ വിരാജിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹമെന്ന് അനുമാനിക്കാം. കുഞ്ചരമല്ലൻ എന്ന പേര് തന്നെ അദ്ദേഹം ഒരു വലിയ യോദ്ധാവായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആനയ്ക്ക് കിടനിൽക്കുന്ന മല്ലൻ എന്നാണ് കുഞ്ചരമല്ലൻ എന്ന പേരിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം. രാജരാജ ചോളന്റെ സ്ഥപതിയായിരുന്നു കുഞ്ചരമല്ലൻ. ചക്രവർത്തി തന്നെ അദ്ദേഹത്തിന് രാജരാജൻ എന്ന തന്റെ പേരും പെരുന്തച്ചൻ എന്ന ബഹുമതിയും നൽകി. രാജരാജ ചോളന് കുഞ്ചരമല്ലൻ പെരുന്തച്ചനായിരുന്നു.
ചോളരുടെ സൈനിക പെരുന്തച്ഛനും കുഞ്ചരമല്ലനായിരുന്നു. കുഞ്ചരമല്ലന്റെ നാവിക ഡിസൈനുകൾ ഉപയോഗിച്ചാണ് ചോളർ ഇന്ത്യൻ മഹാസമുദ്രത്തെയും പസഫിക് സമുദ്രത്തിന്റെയും തെക്കൻ മേഖലയെയും വരുതിയിലാക്കിയത്. ചോളരുടെ തകർച്ചയ്ക്ക് ശേഷം ചൈനയിലെ മിങ് സാമ്രാജ്യം കുഞ്ചരമല്ലന്റെ നാവിക ഡിസൈനുകളെ സ്വാംശീകരിച്ച് പരിഷ്കരിച്ച് മനുഷ്യചരിത്രം അന്നേവരെ കണ്ടിരുന്ന ഏറ്റവും വലിയ കപ്പലുകൾ തന്നെ നിർമ്മിച്ചു. ചോള സാമ്രാജ്യം അതിന്റെ ഉന്നതിയിൽ കോടിക്കണക്കിന് മനുഷ്യർ അധിവസിച്ചിരുന്ന ഒരു മഹാസാമ്രാജ്യമായിരുന്നു. താരതമ്യേന ജലസമൃദ്ധി കുറഞ്ഞ ചോളമണ്ഡലത്തെ ജലസേചന മാർഗങ്ങൾ നടപ്പിൽ വരുത്തി വലിയൊരു കാർഷിക മിച്ച മേഖലയാക്കിയത് പിന്നിലും കുഞ്ചരമല്ലന്റെ പ്രയത്നമായിരുന്നു. രാജാവിനോടും രാജപുരോഹിതനോടും തൊഴിലാളികളോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും സമഭാവന പുലർത്തിയ ഒരു മഹാനായിരുന്നു കുഞ്ചരമല്ലൻ. ബൃഹദീശ്വര ക്ഷേത്രത്തിലെ കൽക്കെട്ടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ അദ്ദേഹത്തിന്റെ മഹത്വത്തിന് സാക്ഷ്യം നിൽക്കുന്നു.